എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓരോ ഇന്ത്യക്കാരനും അഭിമാനം രോമാഞ്ചം ഉണ്ടാക്കുന്ന ഒരു പ്രവൃത്തിയാണ് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. അതെന്താണെന്ന് ഞാൻ വിശദമായി പറഞ്ഞു തരാം. കഴിഞ്ഞ ദിവസമാണ് ജി സെവൻ ഉച്ചകോടി കനഡയിൽ വെച്ച് അവസാനിച്ചത്. അപ്പോൾ ജി സെവൻ ഉച്ചകോടി അവസാനിച്ചതിന് ശേഷം നരേന്ദ്രമോദി ഇന്ത്യയിലോട്ട് മടങ്ങാൻ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ ഫോൺ കോൾ വരുന്നത്. അപ്പോൾ ഡൊണാൾഡ് ട്രംപ് നരേന്ദ്രമോദിയെ അമേരിക്കയിലോട്ട് ക്ഷണിക്കുന്നു. അപ്പോൾ നരേന്ദ്രമോദി പറഞ്ഞു, വരെ ഇപ്പോൾ വരാൻ സൗകര്യം സൗകര്യമില്ല, താൻ വേണമെങ്കിൽ ഇന്ത്യയിലോട്ട് വരൂ എന്നുള്ള മറുപടിയാണ്, കട്ടക്കലിപ്പിൽ തന്നെയാണ് ഒരു മറുപടി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ലോക പോലീസ് ചമയുന്ന അമേരിക്കയുടെ ഒരു പ്രസിഡന്റിൻ്റെ മുഖത്ത് നോക്കിയിട്ട് നോ പറയാൻ കാണിച്ച, കട്ടക്കലിപ്പിൽ നോ പറയാൻ കാണിച്ച ആ നട്ടലുണ്ടല്ലോ, ആ ഒരു പ്രവൃത്തിയുണ്ടല്ലോ, അതുകൊണ്ട് തന്നെയാണ് ഓരോ ഇന്ത്യക്കാരനും അഭിമാനവും രോമാഞ്ചം ഉണ്ടാക്കാൻ പോകുന്ന പ്രവൃത്തിയാണ് എന്ന് പറയുന്നത്. ശരിക്കും ഇത് എല്ലാ ഇന്ത്യക്കാരും ഉദ്ദേശിച്ചല്ല, ഈ രാജ്യത്തെ സ്നേഹിക്കുന്നവർക്കും രാജ്യം ഒരു വികാരമായിട്ട് ഉള്ളിൽ കൊണ്ടു നടക്കുന്നവർക്കും മാത്രം തോന്നുന്ന ഒരു കാര്യമാണിത്. അപ്പോൾ ഈ ജി സെവൻ ഉച്ചകോടിയിൽ ഡൊണാൾഡ് ട്രംപും പങ്കെടുത്തിരുന്നു. പക്ഷേ അദ്ദേഹം അത് മുഴുപ്പിച്ചില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഇസ്രായേൽ ഇറാൻ ഒരു ടെൻഷൻ നടക്കുന്ന സമയമാണ്. അപ്പോൾ ആ ഒരു സമയത്ത് അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് എന്ത് നടപടിയാണ് സ്വീകരിക്കേണ്ടത്, അത്തരത്തിലുള്ള കാര്യങ്ങൾ അവിടുത്തെ ഡിഫൻസ് സ്റ്റാഫുമായിട്ടും സെക്യൂരിറ്റി ഒഫീഷ്യൽസുമായിട്ടൊക്കെ സംസാരിക്കാൻ, ഡിസ്കഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ജി സെവൻ ഉച്ചകോടി മുഴുപ്പിക്കാതെ ഡൊണാൾഡ് ട്രംപ് നേരെ വൈറ്റ് ഹൗസിലോട്ട് ചെന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം ട്രംപ് ഒരു സെൻറ്റൻസ് പറയുണ്ടായി, ഞാൻ എന്താണ് പറയുന്നത്, എന്താണ് ചെയ്യുന്നത്, എന്താണ് പ്രവർത്തിക്കുന്നത് ശരിക്കും എനിക്ക് പോലും അറിയില്ല, സാക്ഷാൽ ദൈവം തമ്പുരാന് മാത്രമേ അത് അറിയൂ എന്ന്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞ ഒരാൾ പെട്ടെന്ന് എന്തുകൊണ്ടാണ് നരേന്ദ്രമോദിയെ ഫോൺ ചെയ്തിട്ട് പെട്ടെന്ന് ഇവിടെ വരെ വരണം, അതായത് ഞങ്ങൾ ആദ്യം സ്വീകരിക്കണം എന്നൊക്കെ വിളിച്ച് അങ്ങനെ പറഞ്ഞതിന് പിന്നെ ലോജിക്ക് എന്താണ്? അപ്പോൾ രണ്ട് ദിവസം മുന്നെയാണ് പാകിസ്ഥാൻ്റെ പട്ടാള മേധാവി അസിം മുനീറിനെ അമേരിക്ക ലഞ്ച് കൊടുത്തിരുന്നു വൈറ്റ് ഹൗസിൽ. അപ്പോൾ ഈ ഈ ഈ ഒരു ഡിപ്ലോമസി അതിൽ ശരിക്കും ഇന്ത്യക്ക് നന്നായിട്ട് ഒരു നല്ല നീരസമുണ്ട്. അപ്പോൾ ഈ ഡിപ്ലോമസി പാച്ചപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഡൊണാൾഡ് ട്രംപ് നരേന്ദ്രമോദിയെ ഫോൺ ചെയ്തിട്ട് ഇങ്ങോട്ട് വരണം എന്ന് പറഞ്ഞത്. അപ്പോൾ നരേന്ദ്രമോദി ഏകദേശം മുപ്പത്തഞ്ച് മിനിറ്റോളം ഡൊണാൾഡ് ട്രംപുമായിട്ട് സംസാരിച്ചു. ശരിക്കും ആ സമയത്ത് ഇന്ത്യയുടെ നീരസം നന്നായി എക്സ്പ്രസ് ചെയ്തു, നന്നായി പ്രകടിപ്പിച്ചു നരേന്ദ്രമോദി. ഡൊണാൾഡ് ട്രംപും നരേന്ദ്രമോദിയും അവസാനമായിട്ട് ഫോണിൽ സംസാരിച്ചത് ഈ പെഹൽഗാം ഭീകരാക്രമണം നടന്നതിന് ശേഷമാണ്. പക്ഷേ ഈ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് അത് പെട്ടെന്ന് വെടിനിർത്തലുണ്ടായല്ലോ. അപ്പോൾ ഇത് അതിന് മുന്നേ തന്നെ ഡൊണാൾഡ് ട്രംപ് ട്വീറ്റ് ചെയ്യുന്നത്, ഞാൻ ഇന്ത്യയും പാകിസ്ഥാനായിട്ടും സംസാരിച്ച് അവ അവരെ ഒരു കോംപ്രമൈസിൽ എത്തിച്ചതുകൊണ്ടാണ് ഇന്ത്യ വെടിനിർത്തലിന് സമ്മതിച്ചെന്ന് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. അതിനെതിരെ ഇന്ത്യയിൽ ഒരുപാട് പ്രതിഷേധങ്ങളുണ്ടായി. ഇത് ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടികളൊക്കെ വലിയ കോലാഹലങ്ങളുണ്ടാക്കി. നിങ്ങൾക്കറിയാലോ, അതായത് ഈ വെടിനിർത്തൽ അറിയുന്നത് അമേരിക്കൻ പ്രസിഡന്റ് അറിഞ്ഞിട്ട് വേണോ ഞങ്ങൾ അറിയേണ്ടത്, അത്തരത്തിൽ എന്താ പറയേണ്ടത്, നരേന്ദ്രമോദി ഡൊണാൾഡ് ട്രംപിന് കീഴടങ്ങിയോ എന്ന് എന്ന് പോലും ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടികളും രാഹുൽ ഗാന്ധി അടക്കം വലിയ പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കി. ആ സുഡാപ്പികൾ, ഇവിടുത്തെ Kerala ത്തിലെ സുഡാപ്പികളും തീവ്ര ഇസ്ലാമിസ്റ്റുകളൊക്കെ വലിയ ഇതാക്കി. അതായത് നരേന്ദ്രമോദി അമേരിക്കക്ക് കീഴടങ്ങി, ഇവിടെ ഇത്ര വലിയ രാജ്യത്ത് ഇത്ര വലിയൊരു സംഭവം ഉണ്ടായിട്ട്, അതായത് ഇരുപത്തി ആറ് പേരുടെ ഹിന്ദുക്കളെ ടൂറിസ്റ്റുകളെ കൊന്ന ഇതിൽ അതിന് പ്രതികാരം കൊടുത്ത ഇതാണ് ഓപ്പറേഷൻ സിന്ദൂർ. അപ്പോൾ അത് പെട്ടെന്ന് വെടിനിർത്തുമ്പോൾ ആൾക്കാർക്ക് എന്താ പറയുക, ഒരു സംശയമായി. ഡൊണാൾഡ് ട്രംപ് ആ ഡൊണാൾഡ് ട്രംപ് ട്വീറ്റ് ചെയ്തിട്ടാണ് എല്ലാവരും അറിയുന്നത്. അപ്പോൾ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിട്ട് വേണം ഞങ്ങൾ അറിയേണ്ടതെന്ന തരത്തിലുള്ള വലിയ കോലാഹലങ്ങൾ ഇവിടെ നടന്നു. പക്ഷേ അതിന് പിന്നിലെന്താണ്, പ്രസ് മിസ്റ്റർ പ്രസിഡന്റ് അടുത്ത് ഞങ്ങൾ അങ്ങനെ സംസാരിച്ചില്ലല്ലോ, പിന്നെ എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? ആ നീരസം നന്നായി പ്രകടിപ്പിച്ചു, നന്നായി പ്രകടിപ്പിച്ചു എന്ന് മാത്രമല്ല പിന്നെ ഒരുപാട് കാര്യങ്ങളും പറഞ്ഞു. അതായത് ഞങ്ങളിനി ഇവിടെ പ്രോക്സി വാർ അനുവദിക്കില്ല, ഇനി ഇന്ത്യയിൽ പ്രോക്സി വാർ നടക്കില്ല. ശരിക്കും ഈ പ്രോക്സി വാറിന് പ്രോക്സി വാർ നടത്തി കഴിഞ്ഞാൽ പ്രോക്സി വാറിന് തന്തക്കിട്ട് പണി കൊടുക്കുന്നു പറയുന്നത് ഈ സാക്ഷാൽ ഡൊണാൾഡ് ട്രംപ് തന്നെയാണ്. ഈ പ്രോക്സി വാർ എന്ന് പറയുന്നത് വെച്ചാൽ ഈ ഹൂത്തികൾ, അതായത് ഇറാൻ്റെ പ്രോക്സിയാണ്. ഹിസ്ബുള്ള അതും ഇറാൻ്റെ പ്രോക്സിയാണ്. ഹമാസ് ഏകദേശം ഇറാൻ്റെ ഒരു പ്രോക്സി മാതിരിയാണ് ഹമാസും പ്രവർത്തിക്കുന്നത്. അപ്പോൾ പ്രോ ഇനി എന്തെങ്കിലും പ്രോക്സി, ഇന്ത്യയിൽ ആരെങ്കിലും പ്രോക്സി ഉപയോഗിച്ചിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യുന്ന അതേ പ്രവൃത്തി, അതായത് പ്രോക്സികൾ ഉപയോഗിച്ച് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ പ്രോക്സികളെ തന്തക്കിട്ട് പണിയെന്ന് പറഞ്ഞാൽ നിങ്ങൾ തന്നെയല്ലേ, അതേമാതിരി ഞങ്ങളിവിടെ ചെയ്യും. അതായത് ലക്ഷ ലഷ്കർ ഇ തൊയ്ബയും ഇന്ത്യൻ മുജാഹിദിനും ഈ എന്താ പറയുക ടി ആർ എഫ് ഉണ്ടല്ലോ, ഇവിടെ പഹൽഗാമിൽ ഭീ ഭീകരാക്രമണം ഭീകരാക്രമണം നടത്തിയത് റെസിസ്റ്റന്റ് ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ. അപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള അറ്റാക്ക്, പ്രോക്സി അറ്റാക്ക് ഇനി ഉണ്ടായി കഴിഞ്ഞാൽ അവരെ സപ്പോർട്ട് ചെയ്യുന്ന അവരുടെ തന്തപ്പടിയായ പാകിസ്ഥാനായിട്ട് പണി കൊടുക്കും. നിങ്ങൾ ചെയ്യുന്ന, അതായത് നിങ്ങൾ നടത്തുന്ന അതേ പരിപാടി ഉണ്ടല്ലോ, അത് ഞങ്ങൾ ചെയ്യും എന്നുള്ള ശക്തമായ താക്കീത് കൊടുത്തിരിക്കുകയാണ്. ശക്തമായ താക്കീത് എന്ന് വെച്ചാൽ ആ മുപ്പത്തഞ്ച് മിനിറ്റും നന്നായിട്ട് ഫയർ ചെയ്തു. അപ്പോൾ ഇത് ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെയുണ്ടല്ലോ, ഒരാളും ഒരു ഈ അമേരിക്കൻ പ്രസിഡന്റിൻ്റെ അടുത്ത് ഇത്ര രൂക്ഷമായ അതിരൂക്ഷം അതിരൂക്ഷമായ ഭാഷയിൽ സംസാരിച്ചിട്ടില്ല. മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലുണ്ടല്ലോ ഈ യുദ്ധം ചെയ്ത പ്രധാനമന്ത്രി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടുത്തെ സുഡാപ്പികളും എന്താ പറയുക ഇവിടുത്തെ കോൺഗ്രസ്സുകാരൊക്കെ ആഘോഷിക്കുന്ന ഇന്ദിരാഗാന്ധി ഉണ്ടല്ലോ, ആ യുദ്ധ സമയത്ത് ഏകദേശം ഇന്ത്യ യുദ്ധം ജയിച്ചു എന്ന ഘട്ടത്തിൽ എന്താ പറയുക വൈറ്റ് ഹൗസിലോട്ട് പോയേക്കാം അമേരിക്കയുടെ പ്രസിഡന്റിനെ കാണാൻ ചെന്നപ്പോൾ അമേരിക്ക എന്ത് പണിയെടുത്തെന്ന് പറയൂ, അതായത് അവിടെ നിന്ന് കുറച്ച് സൈനികരെ പാകിസ്ഥാനെ സപ്പോർട്ടായിട്ട് കൊടുത്തു. അങ്ങനെയുള്ളൊരു അമേരിക്ക ഉണ്ടായിരുന്നു ഒരു കാലത്ത്. അപ്പോൾ അതാണ് പറയുന്നത്, ഇപ്പോഴും ലോക പോലീസ് ചമയുന്ന അമേരിക്കയുടെ പ്രസിഡന്റിന് ഒരു പ്രസിഡന്റിന് മുഖത്ത് നോക്കി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പച്ചക്ക് പറയാൻ കാണിച്ച ആർജവുണ്ടല്ലോ, അത് തന്നെയാണ് ശരിക്കും ഇവിടെ എന്തുകൊണ്ട് കയ്യടി നേടുന്നത്. ശരിക്കും മലയാള മാധ്യമങ്ങളുണ്ടല്ലോ, മലയാള മാധ്യമങ്ങളൊക്കെ ഇതിനെ ഇന്ന് പത്രങ്ങളൊക്കെ എടുത്ത് നോക്കിയാൽ മനസ്സിലാവും. അത് ഓൺലൈൻ ആയാലും അവരുടെ പത്രങ്ങളായാലും പ്രിന്റ് മീഡിയ ആയാലും വിഷ്വൽ മീഡിയ ആയാലും ഇത് ചെറിയ, അതായത് വലിയ ഇമ്പോർട്ടൻസ് തീരെ കൊടുക്കാത്ത തരത്തിലാണ്. അതായത് ഇത്രയും നല്ലൊരു കാര്യം നടത്തിയിട്ട് ഇതിൻ്റെ മൈലേജ് മോദിക്ക് കിട്ടരുത് എന്നൊരു ഒരു ഷാഢ്യം കേരളത്തിലെ മാധ്യമ പ്രവർത്തകർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ചെറിയ രീതിയിലായിരുന്നു അതിൻ്റെ വാർത്ത കൊടുത്തത്. അതായത് തീരെ പ്രാധാന്യം കുറഞ്ഞ്, അതായത് കൊടുത്തത് എന്താണെന്ന് വെച്ചാൽ ഡൊണാൾഡ് ട്രംപിൻ്റെ സി എന്താ പറയുക ഡൊണാൾഡ് ട്രംപിൻ്റെ അമേരിക്കയിൽ ക്ഷണിച്ചതിന് ശേഷം അത് മോദി വരാൻ പറ്റില്ല തരത്തിൽ പറഞ്ഞു. അതിന് പിന്നിൽ എന്തൊക്കെ കാര്യങ്ങളാണ്, എന്തൊക്കെ സംസാരിച്ച് എന്തൊക്കെ കാര്യങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ നടന്നു എന്ന കാര്യങ്ങൾ അവർ പറയാതെ ജസ്റ്റ് ട്രംപിൻ്റെ ക്ഷണം മോദി നിരസിച്ചു എന്നത് അപ്രധാ ഒരു പ്രധാ വലിയ പ്രാധാന്യം കൊടുക്കാതെയാണ് ആ വാർത്ത കൊടുത്തത്. അപ്പോൾ ഇവിടുത്തെ മാധ്യമങ്ങൾ, ഇവിടുത്തെ മാപ്രകൾ ഒരു ഇതുണ്ട്. അതായത് നമുക്കറിയാം ഇവിടെ ബി ജെ പിക്ക് അനുകൂലമായിട്ട് എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അത് എന്താ പറയണ്ടത്, ബി ജെ പിക്ക് എതിരെ മാത്രമേ കൊടുക്കൂ, ബി ജെ പിക്ക് അനുകൂലമായ ഒരു വാർത്ത അവർ കൊടുക്കില്ല. കേരളത്തിലെ എന്താ പറയുക അറിയപ്പെടുന്ന ഒരു മാധ്യമ പ്രവർത്തകർ പോലും പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഇസ്ലാമിക് ജിഹാദികൾ എന്ത് ചെയ്തു കഴിഞ്ഞാലും ആ വാർത്ത ഞങ്ങൾ കൊടുക്കാൻ സൗകര്യമില്ല, അത് ബി ജെ പിക്ക് ബി ജെ പി വളരാൻ അനുകൂലമാവും, അതുകൊണ്ട് ഞങ്ങൾ അത്തരത്തിൽ വാർത്ത കൊടുക്കില്ല എന്ന് പറഞ്ഞ ഒരു മാധ്യമ പ്രവർത്തകർ കേരളത്തിലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു മാപ്രകളുള്ള കേരളത്തിൽ മോ മോദിക്ക് മൈലേജ് കിട്ടുന്ന ഒരു കാര്യം ഇങ്ങനെ കൊടുക്കും. അപ്പോൾ അതൊന്നും കൂടുതൽ നമ്മൾ പ്രതീക്ഷിക്കേണ്ട. അപ്പോൾ ഇത്തരത്തിലുള്ള ശക്തമായ രീതിയിലുള്ള മറുപടിയാണ് നരേന്ദ്രമോദി ഡൊണാൾഡ് ട്രംപിന് കൊടുത്തിരിക്കുന്നത് ആ മുപ്പത്തഞ്ച് മിനിറ്റ് ഫോൺ സംഭാഷണത്തിന്. അതിൻ്റെ റിസൾട്ട് എന്താണ്? റിസൾട്ട് ഉണ്ടായി. റിസൾട്ട് എന്താ ഞാൻ പറഞ്ഞുതരാം. റിസൾട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് donald trump പറഞ്ഞു, ഞാൻ മോദിയുടെ അടുത്തും പാകിസ്ഥാൻ്റെ അടുത്ത് സംസാരിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഈ സീസ് ഫയർ വെടിനിർത്തൽ ഉണ്ടായത് എന്ന് പറഞ്ഞു. പക്ഷേ പിന്നീട് തിരുത്തി പറഞ്ഞു. കഴിഞ്ഞ ദിവസം donald trump തിരുത്തി പറഞ്ഞില്ലേ, ഞാൻ നരേന്ദ്രമോദിയുടെ അടുത്ത് സംസാരിച്ചില്ല, പാകിസ്ഥാൻ്റെ അടുത്ത് മാത്രമാണ് സംസാരിച്ചത്. അതായത് പാകി ഞാനാണ് പാകിസ്ഥാൻ്റെ അടുത്ത് പറഞ്ഞത്, അതായത് ഇത് പിന്മാറിക്കോ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പണിയാണെന്ന് തരത്തില്ല, ഞാൻ ഒരിക്കലും മോദിയായിട്ട് സംസാരിച്ചില്ല എന്ന് പറഞ്ഞു. അവിടെ റിസൾട്ട് ഉണ്ടായി. donald trump മുമ്പ് പറഞ്ഞ കാര്യത്തിന് വഴിമാറിയില്ലേ? അപ്പോൾ ഇപ്പോൾ മാറ്റി. മുപ്പത്തഞ്ച് മിനിറ്റ് ഫോൺ സംഭാഷണം നന്ന നല്ല കിട്ടിയപ്പോൾ ശരിക്കും മനസ്സിലായി എന്താ പറയുക, ഇത് ഇനി ഇപ്പോൾ ഈ പരിപാടി നടക്കില്ല. ഡൊണാൾഡ് ട്രംപ് തൻ്റെ എന്താ പറയുക അത് വാക്കന്നെ മാറ്റി കളഞ്ഞു. ഞാനൊരിക്കലും ഇന്ത്യയായിട്ട് സംസാരിച്ചില്ല, ഈ വെടിനിർത്തലിന് കാരണം ഞാനല്ല എന്ന തരത്തിലുള്ള ഒരു ഇത് പുറത്തു പറഞ്ഞു, ഡൊണാൾഡ് ട്രംപ് തന്നെ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ഓരോ ഇന്ത്യക്കാരനും അഭിമാനം കൊള്ളുന്ന ഒരു പ്രവൃത്തി തന്നെയാണ്. ശരിക്കും കേരളത്തിലെ മാധ്യമങ്ങൾ, ബാക്കി ഇന്ത്യ കേരളത്തിലെ വെളിയിലുള്ള മാധ്യമങ്ങളൊക്കെ നല്ല രീതിയിൽ കവറേജ് കൊടുത്തിട്ടുണ്ട് ഈ വിഷയങ്ങളെ. ശരിക്കും ഇതിന് പിന്നിൽ പിന്നാമ്പുറത്ത് എന്തൊക്കെയാണ് നടന്നില്ല കാര്യങ്ങൾ വളരെ വിശദമായിട്ട് കേരളത്തിന് വെളിയിലുള്ള മാധ്യമങ്ങൾ കൊടുത്തിട്ടുണ്ട്. പക്ഷേ എന്താ പറയുക, ദേശീയ മാധ്യമങ്ങളൊക്കെ നന്നായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ കേരളത്തിലെ മാധ്യമങ്ങൾ മാത്രമാണ് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി എന്തെങ്കിലും ഇവിടെ എന്താ പറയണ്ടേ, ഇവിടെ ബി ജെ പിക്ക് അനുകൂലമാക്കുന്ന എന്തെങ്കിലും കാര്യം കൊണ്ട് ഉണ്ടായി ഉണ്ടാകുമ്പോൾ അവർ അത്തരത്തിലുള്ള വാർത്തകൾ എന്താ പറയണ്ടേ കൊടുക്കില്ല. കഴിഞ്ഞ ദിവസം തന്നെ നൈജീരിയയിൽ കുറേ നൂറ്റി എഴുപത് പേരെ ഈ ക്രിസ്ത്യൻസിനെ കൂട്ടക്കൊല ചെയ്ത വാർത്തയുണ്ടല്ലോ, വളരെ എന്താ പറയുക പ്രാധാന്യം കുറഞ്ഞ രീതിയിൽ ചെറിയ രീതിയിലാണ് ഫ്രണ്ട് പേജിൽ എന്താ പറയുക കൊടുത്തിരിക്കുന്നത്. ശരിക്കും ഇതിലും ബെറ്റർ എന്ന് വെച്ചാൽ ചരമകോളത്തിൽ കൊടുക്കുകയായിരുന്നു. അപ്പോൾ അത്രത്തോളം ഇവിടെ എന്താ പറയുക ഇസ്ലാമിക പ്രീണനം നടത്തുന്ന മാപ്രകൾക്ക് എന്താ പറയുക അവരുടെ എന്താ പറയുക ഒരു സെക്കൻഡ് സാലറി അവരുടെ പക്കൽ നിന്ന് കിട്ടുന്നുണ്ട്. അതൊക്കെ കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ ഇവിടെ തമസ്കരിക്കുന്നത്. പക്ഷേ സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് ഈ ജനങ്ങൾ ഇതൊക്കെ അറിയും. അവരുടെ വിരൽത്തുമ്പിൽ എല്ലാം ആക്സസിബിൾ ആയതുകൊണ്ട് എല്ലാം, അതായത് നമ്മളിപ്പോൾ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ഇത്ര കാര്യങ്ങളൊക്കെ തുറന്ന് പറയുന്ന കാരണം ജനങ്ങൾ എല്ലാം അറിയുന്നുണ്ട്. നിങ്ങൾ എത്ര മൂടി വെച്ച് കഴിഞ്ഞാലും സത്യം എത്ര മൂ സ്വർണ്ണ പൂട്ടിട്ട് പൂട്ടി വെച്ച് കഴിഞ്ഞാലും ഒരു നാളത് പുറത്ത് വരും. അതിന് റിസൾട്ട് തന്നെയാണ് ഇപ്പോൾ നമ്മൾ കേരളത്തിൽ എന്താ പറയുക സമൂഹത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകളൊക്കെ ഇപ്പം സൈഡ് ലൈൻ ചെയ്യുന്ന അവർക്കൊക്കെ ഇപ്പം നല്ല രീതിയിൽ സൈഡ് ലൈൻ ചെയ്യുന്ന തരത്തിലുള്ള ഒരു കാര്യങ്ങളാണ് ഇപ്പോൾ കേരളത്തിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ആൾക്കാർക്കൊക്കെ മനസ്സിലായി ഓരോ ആൾക്കാരായിട്ടും ഇടപഴകുന്ന സമയത്ത് അത്തരത്തിലുള്ളൊരു ചിന്ത ആൾക്കാരുടെ മനസ്സിലുണ്ട്. ഇത് ഇത് ഇവർ ഇനി എന്ത് ഫോൾസ് നറേറ്റീവ് ഉണ്ടാക്കി കഴിഞ്ഞാലും ആൾക്കാർക്ക് സത്യം അറിയാം. നിങ്ങൾ എന്ത് നിങ്ങളുടെ മാധ്യമങ്ങളുടെ എന്ത് തന്നെയായാലും ഇവിടെ ഉണ്ടാക്കി കഴിഞ്ഞാലും എന്ത് ഫോൾസ് നറേറ്റീവ് സൃഷ്ടിച്ചു കഴിഞ്ഞാലും ആൾക്കാർക്ക് അറിയാൻ പറ്റും. അത്തരത്തിലുള്ള സോഴ്സ് ഉണ്ട്. നിങ്ങളാരും ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. നിങ്ങളെ വാർത്ത നിങ്ങളുടെ വാർത്തകൾ ക്രെഡിബിലിറ്റി ഇല്ല. ആൾക്കാർ കൂടുതലും ഡിപ്പെൻഡ് ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഓൺലൈൻ മീഡിയകളും ഒക്കെയാണ്. അപ്പോൾ അവർ മാത്രമേ ഇതിൻ്റെ പിന്നാമ്പുറത്തെ യഥാർത്ഥ കാരണങ്ങൾ വിശദീകരിച്ച് തരൂ. അപ്പോൾ ഈ പ്രധാനമന്ത്രി narendra modi അതിശക്തമായ ഭാഷയിൽ തന്നെയാണ് ഡൊണാൾഡ് ട്രംപിന് മറുപടി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ വാർത്ത ശരിക്കും കേരളത്തിലെ മാധ്യമങ്ങൾ മുക്കി എന്ന് വേണമെങ്കിൽ നിങ്ങൾ പറയാം. പക്ഷേ ഓൺലൈൻ നമ്മളിപ്പോൾ ഓൺലൈൻ ഓൺലൈൻ മാധ്യമങ്ങൾ ഇത്തരത്തിലുള്ള ഇതിന് പിന്നാമ്പുറമുള്ള കാര്യങ്ങളൊക്കെ അപ്പോൾ തന്നെ ജനങ്ങൾക്ക് എത്തിക്കുന്നുണ്ട്. അപ്പോൾ നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.